അറബ് ഉച്ചകോടി ഇന്നലത്തോടു കൂടി കഴിഞ്ഞു. എല്ലാ GCC കൺട്രീസും അതുപോലെ മറ്റ് ഇസ്ലാമിക് കൺട്രീസും എല്ലാവരും കൂടെ കൂടി ചേർന്ന് മന്തി കഴിച്ച് പിരിഞ്ഞോ എന്നുള്ളതായിരുന്നു നമ്മളും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടു. അല്ല, അതല്ല, അതിനേക്കാൾ വലിയ ചില തീരുമാനങ്ങളും ചില എന്താ പറയുക ആക്ഷൻസും ഒക്കെ ഈ പറഞ്ഞൊരു കൗൺസിൽ ഈ ഒരു സമ്മിറ്റിൽ എടുക്കും എന്നൊക്കെ ചിലർ പറഞ്ഞു. ഏതാണെങ്കിലും അതിൻ്റെ ഒരു വാർത്ത കണ്ടിട്ട് ഈ മന്തിയാണോ അവിടെ കഴിച്ച് പിരിഞ്ഞത് അതോ വേറെ വല്ല തീരുമാനങ്ങളും എടുത്തോ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഖത്തറിന് പിന്തുണ പ്രഖ്യാപിച്ച അറബ് ഉച്ചകോടി. ഏത് നടപടിയിലും ഖത്തറിനൊപ്പമുണ്ടാകും. ഇസ്രയേൽ ബന്ധത്തിൽ പുനഃപരിശോധന വേണമെന്ന് ഖത്തറിൽ തുടരുന്ന ഉച്ചകോടിയിൽ ആവശ്യമുയർന്നു. അടിയന്തരമായി GCC defence council ചേരാനും തീരുമാനമായിട്ടുണ്ട്. സഹൽ സി മുഹമ്മദാണ് ചേരുന്നത്. സഹൽ, എന്താണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ? ഉച്ചകോടിയിൽ ഒരു സംയുക്ത പ്രഖ്യാപനമുണ്ടായോ?
ഉച്ചകോടിയുടെ പ്രഖ്യാപനം ഇതാണ്. ഏത് നടപടികൾ ഖത്തർ എടുത്താലും ആ ഖത്തറിനൊപ്പം അടിയുറച്ചു നിൽക്കാനാണ് ഇപ്പോൾ അറബ് ഇസ്ലാമിക് ഉച്ചകോടി തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഈ ആക്രമണത്തെ പൂർണ്ണമായും തള്ളിപ്പറയുകയും ഖത്തറിന് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. പലസ്തീനൊപ്പം അടിയുറച്ചു നിൽക്കാൻ ആ ആവശ്യത്തിന് വേണ്ടി മുന്നോട്ട് പോകാനും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഉച്ചകോടിയിൽ വിവിധ തരത്തിലുള്ള ആവശ്യങ്ങൾ ഉയർന്നിരുന്നു, ശക്തമായ നിർദ്ദേശങ്ങൾ ഉയർന്നിരുന്നു. അതിലൊന്ന് തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തുർക്കി പ്രതിരോധ സഹകരണം നൽകാൻ തയ്യാറാണ് എന്നറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇസ്രയേലുമായുള്ള എല്ലാ തരത്തിലുള്ള വ്യാപാര നയതന്ത്ര ബന്ധങ്ങളും അവസാനിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം ഉയർന്നതായി അൽ അറബിയയും ഒപ്പം തന്നെ അറബ് ന്യൂസും റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ പ്രസ്താവനയിൽ ഇതുവരെ ഇത്തരം കാര്യങ്ങൾ ഇടം പിടിച്ചതായുള്ള ഒരു ഔദ്യോഗിക വിവരം ഇതുവരെ ലഭ്യമായിട്ടില്ല. പ്രസ്താവനയുടെ ഒരു ഭാഗം മാത്രമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. അല്പസമയം കൂടി അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരും. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം GCC, അതായത് ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലിന്റെ പ്രസ്താവനയാണ്. അതായത് സംയുക്ത ഡിഫൻസ് കൗൺസിൽ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ സുപ്രീം മിലിറ്ററി കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ ഇത് വിളിച്ചു ചേർക്കും. മേഖല നേരിടുന്ന ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവ അടിയന്തരമായി തിരിച്ചറിയാനും അവയ്ക്ക് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തി അതിനുവേണ്ടി മുന്നൊരുക്കം നടത്താനുമുള്ള തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ നിലവിൽ ഈ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിനെ തള്ളിപ്പറയുകയും ഒപ്പം തന്നെ അത്തരത്തിൽ മധ്യസ്ഥ ശ്രമങ്ങളിൽ ഖത്തറിനെ ദുർബലമാക്കുന്ന അല്ലെങ്കിൽ ഖത്തറിനെ ഭയപ്പെടുത്താനുള്ള ഒരു ശ്രമങ്ങളെയും അനുവദിക്കുകയില്ല എന്നുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു പ്രതികരണം വന്നിരുന്നു. അതായത് ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താനും ഉപരോധം ഏർപ്പെടുത്താനുമുള്ള നീക്കങ്ങൾ നടക്കുകയാണ് എന്നുള്ളതായിരുന്നു ആ ഒരു പ്രതികരണം. ഇന്ന് US state secretary Marco Rubio ഇസ്രയേലിലാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു ഉച്ചകോടി നടന്നതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ മാർക്കോ റൂബിയോ ദോഹയിലേക്ക് യാത്ര തിരിക്കാൻ പോവുകയാണ്. ദോഹയിൽ ഈ നേരത്തെ പറഞ്ഞ ഡിഫൻസ് കൗൺസിലിന്റെ അടിയന്തര യോഗവും ദോഹയിലാണ് നടക്കാൻ പോകുന്നത്. അമേരിക്കയുടെ ഒരു നിലപാട് ഇക്കാര്യത്തിൽ ശക്തമായ അല്ലെങ്കിൽ കടുത്ത തരത്തിലുള്ള പ്രതികരണങ്ങൾ ഒഴിവാക്കാൻ അഭ്യർത്ഥിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ പിന്തുണ ഖത്തറിൽ എത്തിയ ശേഷം ഖത്തറിൽ വെച്ച് തന്നെ തുറന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടാകുമോ എന്നതുകൂടി നോക്കുകയാണ്.
ശരി.
എന്തായാലും ഈ പ്രസ്താവനയുടെ കൂടുതൽ വിവരങ്ങൾ നാം ഉറ്റുനോക്കുകയാണ്.
അപ്പം നമ്മൾ പറഞ്ഞ പോലെ അല്ല, ജസ്റ്റ് ഒരു മന്തി കഴിച്ച് കാവ കുടിച്ച് പിരിഞ്ഞിട്ടില്ല, ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലൊക്കെ ആയല്ലോ അല്ലേ? അതുപോലെ ആവില്ല എന്ന് വിചാരിച്ചിരുന്നു. എന്താണെങ്കിലും സ്ഥലത്തും, അതായത് സ്വന്തം ക്യാപിറ്റലിൽ കയറി ഒരു അടി കിട്ടിയപ്പം കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാമെന്ന് ഖത്തറും തീരുമാനിച്ചു.
സ്വന്തം കൂട്ടത്തിലുള്ള ഒരു എന്താ പറയുക സഹോദര രാജ്യത്തിന് ഈ പണി കിട്ടിയല്ലോ എന്ന് ആലോചിച്ചിട്ട് മറ്റ് ഇസ്ലാമിക് രാജ്യങ്ങളും മറ്റ് GCC countries എല്ലാവരും കൂടെ ഈ ഒരു തീരുമാനത്തിലെത്തിയത് വളരെ നല്ല കാര്യങ്ങൾ. ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഒരു സംയുക്ത എന്താ പറയുക ഒരു സംരക്ഷണം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇവരുടെ ഒരു തീരുമാനം. അതായത് സംയുക്ത സൈന്യ ഒരു എന്താ പറയുക സെക്യൂരിറ്റി സിസ്റ്റം. ഇത്രയും കാലം ഇപ്പോൾ ഖത്തറാണെങ്കിലും സൗദി ആണെങ്കിലും ഇപ്പം UAE ആണെങ്കിലും ഒക്കെ ഈ അമേരിക്കയ്ക്ക് ഒരു ബേസ് കൊടുത്തിട്ട് അല്ലെങ്കിൽ അമേരിക്കക്ക് അങ്ങോട്ട് കാശ് കൊടുത്ത് അവരുടെ പട്ടാളത്തിനെ ഈ സ്ഥലങ്ങളൊക്കെ കൊണ്ട് നിർത്തി അവരുടെ എന്താ പറയുക ജെറ്റും മറ്റ് ഫൈറ്റർ ജെറ്റുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ച് ആയുധങ്ങൾ വാങ്ങിച്ചു വെച്ച് ഡിഫൻസ് സിസ്റ്റങ്ങൾ വാങ്ങിച്ചു വെച്ച് പൈസ അങ്ങോട്ട് കൊടുത്ത് ഇത്രയും കാലം ജീവിച്ചു. ഈ പറഞ്ഞ സാധനം വാങ്ങിച്ചു വെച്ച സാധനങ്ങൾക്കൊന്നും ഒരു ഉപയോഗവും ഒരു തരത്തിലുള്ള ഒരു സപ്പോർട്ടും കിട്ടിയില്ല എന്നുള്ളത് ഖത്തറിൽ 10 ബോംബ് വീണപ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പരസ്പരം ഒരുമിച്ച് നിന്നിട്ട് ഒരു സംരക്ഷണം ഒരുക്കുന്നതാണ് നല്ലത്, ഒരു സംയുക്ത ഒരു സൈനിക പ്രൊട്ടക്ഷൻ സെക്യൂരിറ്റി ഉണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത് വളരെ നല്ല കാര്യം. അതിനു വേണ്ടിയിട്ട് ഇനി അമേരിക്കനെ പോലത്തെ അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് മാത്രമുള്ള GCCക്കാരെപ്പോഴും അടിച്ച് പിരിച്ച് വെച്ചിട്ട് അവരുടെ അടുത്ത് നിന്ന് കിട്ടാവുന്ന മാക്സിമം കാശെടുത്ത് മാക്സിമം ഇൻവെസ്റ്റ്മെൻറ്റ് അമേരിക്കയിൽ കൊണ്ട് കുത്തി അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു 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 ഹ്യൂജ് എമൗണ്ട് തന്നെ GDPയുടെ ഭാഗമായിട്ടുള്ള എമൗണ്ട് തന്നെ അവിടുന്ന് എടുത്ത് ഇവരെ പരസ്പരം അടുപ്പിച്ച് ജീവിക്കുന്ന അമേരിക്കനോടുള്ള ആ ഒരു എന്താ പറയുക ഒരു വിധേയത്വം അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ അറ്റ്ലീസ്റ്റ് ഈ GCC countries ഇനിയും ഒരുപാട് മെച്ചപ്പെടും. അതല്ല ഇനിയും ഈ ഒരു സംയുക്ത എന്താ പറയുക സൈനിക സഹകരണത്തിന് പകരം ഇനി അതും കൂടെ അമേരിക്കനെ കൂട്ടിയിട്ടാണ് നിങ്ങൾ സംയുക്ത സഹകരണ സൈനിക സഹകരണം ഒരുക്കുന്നതെങ്കിൽ വീണ്ടും ഇതുപോലത്തെ പല ബോംബുകളും ഖത്തറിലും സൗദിയിലും UAE ഒക്കെ ഇനിയും വന്ന് വികും എന്നുള്ളൊരു തീരുമാനത്തിൽ അല്ലെങ്കിൽ ഒരു ചിന്തയിലോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യം. ഇനി അതുമാത്രമല്ല, ഇസ്രായേലുമായിട്ടുള്ള മറ്റ് എല്ലാ തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളും അതുപോലെ തന്നെ മറ്റ് വ്യാപാര ബന്ധങ്ങളും ഒഴിവാക്കാം എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തി എന്ന് പറയുന്നുണ്ട്. എത്തിയണമെങ്കിൽ നിങ്ങൾക്ക് നന്ന്. അതല്ലാതെ ഇനിയും നിങ്ങൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ അങ്ങോട്ട് ഇസ്രായേലിന് തള്ളിക്കൊടുത്ത് അതിന് ഏത് വേണമെങ്കിലും എടുത്ത് ഏത് രീതിയിൽ നിങ്ങൾ എടുത്തോ, ടെക്നോളജി എടുത്തോ, ടെക്നിക്കലി എടുത്തോ, നിങ്ങൾ ഭക്ഷ്യസാധനങ്ങൾ എടുത്തോ, മറ്റ് എന്ത് നിങ്ങളെടുത്തോ, ഇതിനൊക്കെ ഇസ്രായേലി കമ്പനികൾക്കും അല്ലെങ്കിൽ ഇസ്രായേലികൾക്കും അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വീണ്ടും അടുത്ത് അധികം വൈകാണ്ട് തന്നെ ഇനിയും ഇതുപോലത്തെ പല ബോംബുകളും പല ആറ്റം ബോംബുകളും നിങ്ങളുടെയൊക്കെ മണ്ടക്ക് കൊണ്ട് പൊട്ടിക്കും എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലൂടെ എത്തുന്നത് എങ്കിൽ, അതായത് ഇസ്രായേലുമായിട്ടുള്ള ഇത്തരത്തിലുള്ള വ്യാപാര ബന്ധങ്ങളും നയതന്ത്ര ബന്ധങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ നല്ല തീരുമാനം. ഇവ തീരുമാനം എടുത്തത് അത് പ്രായോഗികമാക്കും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബാക്കിയുള്ള എന്താ പറയുക അറബിക് കൺട്രീസിൽ എല്ലാവർക്കും നന്ന്. കാരണം ഒരു സ്വതന്ത്ര രാജ്യങ്ങളാണെല്ലാം അല്ലേ, എല്ലാ സ്വതന്ത്ര രാജ്യങ്ങളാണ്, കാശ് ഇഷ്ടം പോലെ ഉണ്ട്, ജനസംഖ്യ കുറവാണ്, സ്ഥലം കുറവാണ്. അതിനേക്കാൾ എത്രയോ സ്വതന്ത്ര രാജ്യങ്ങൾ ഇപ്പം ഒക്കെ പോട്ടെ, ഇന്ത്യനെക്കാൾ മാറ്റി നിർത്തി നിങ്ങൾ പാകിസ്ഥാൻ എടുക്കുക, നിങ്ങൾ മറ്റതുപോലെ എത്ര രാജ്യങ്ങൾ എടുക്കുക, സ്വന്തം സൈന്യമുണ്ട്, സ്വന്തം എല്ലാ എക്യുപ്മെൻസും എല്ലാ സാധനങ്ങളും കയ്യിൽ വെച്ചിട്ട്, അതായത് നിങ്ങളെ ഏഴയലത്ത് പൈസ കൊണ്ട് സാമ്പത്തികപരമായിട്ട് എത്തിയിട്ടില്ലെങ്കിലും മറ്റു കാര്യങ്ങളിലെല്ലാം അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഈ ഈ ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇതൊന്നും അല്ലാണ്ട് നിങ്ങൾ ഈ കിട്ടുന്ന കാശ് കൊണ്ട് കാശിങ്ങനെ കുമിഞ്ഞു കൂടി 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 അതെല്ലാം കൂടെ അമേരിക്കക്ക് കൊണ്ടുകൂടി ഞങ്ങൾ സേഫാണ് എന്നും വിചാരിച്ച് നിന്ന നിപ്പാണ് ഈ പറഞ്ഞ എല്ലാ GCC കൺട്രീസിനും പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. പിന്നെ ഏറ്റവും അടുത്ത് നമ്മൾ ഒരുപാടൊന്നുമില്ല, ഒരു 1 ഇയറിൻ്റെ ഇടക്കാണ് ഇപ്പം ഖത്തറിൻ്റെ ഏറ്റവും വലിയ പ്രൊജക്റ്റുകളായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് അമേരിക്കയിൽ കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം, അതായത് 1.2 ട്രില്യണിൻ്റെ പ്രൊജക്റ്റുകളാണ് അമേരിക്കയിൽ കൊണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്തത് ഖത്തർ. ഇനി അത് മാത്രമല്ല, പുതിയ കരാറ് പ്രകാരം, അടുത്തുണ്ടായിട്ടുള്ള മറ്റ് ചില കരാറ് പ്രകാരം അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഖത്തറിലും വേറെ ഖത്തറിൻ്റെ പല വിദേശകാര്യ പല തരത്തിലുള്ള ബന്ധങ്ങളും അമേരിക്കയായിട്ട് അങ്ങ് ദൃഢമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം എല്ലാം കൂടെ നിങ്ങളുടെ അമ്മിട്ട് മൂട്ട് തന്നെ പൊട്ടിയപ്പോഴാണ് നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ബോധം വന്നത്. ഞങ്ങൾ ഇത്രയും കാലം പൈസ കൊടുത്ത് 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 ഞങ്ങളെ വളർത്തിയെന്ന് വിചാരിച്ചിരുന്നത് നിങ്ങളെ വളർത്തല്ല, നിങ്ങളെ തളർത്തുക ചെയ്തത്. അതുപോലെ തന്നെ GCCയിലുള്ള ഓരോ രാജ്യങ്ങളും, അത് സൗദി ആയിക്കോട്ടെ വേറെ എവിടെയെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടിയ എട്ടിൻ്റെ പണിയാണ് കിട്ടിയതെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ വളരെ നല്ല കാര്യം. അത് മാത്രമല്ല, ഇപ്പം ഗസ വിഷയത്തിൽ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം, പലസ്തീൻ സ്വതന്ത്ര രാജ്യം തന്നെ ആവണം, അല്ലെങ്കിൽ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നയതന്ത്രപരമായിട്ട് GCC countries ചെയ്യാം എന്നുള്ളൊരു തീരുമാനം വന്നത് നന്നായത്. അല്ലെങ്കിൽ ഇത്രയും കാലം ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്യും, ഞങ്ങളുടെ ഇമോഷണൽ എന്താ പറയുക അപലപനം വാരി വാരി വിതറിയൊക്കെ ഇട്ടിരുന്നു. അതൊന്നുമല്ല, ഞങ്ങൾ അവർക്ക് വേണ്ടി നിൽക്കും, കൂടെ നിൽക്കും എന്നുള്ളൊരു ഒരു തീരുമാനം കൂടെ ഈ സമ്മിറ്റിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും വളരെ നല്ല കാര്യം. ഇനി അത് മാത്രമല്ല, ഇത്രയും കാലം ട്രംപ് ആണെങ്കിലും നെതന്യാഹു ആണെങ്കിലും പറഞ്ഞു നടന്ന ഗസ സിറ്റി ഞങ്ങൾ ഒഴിപ്പിക്കും, അവിടുത്തെ ലക്ഷക്കണക്കിൽ 5ഉം 10ഉം ലക്ഷം വെച്ച ആൾക്കാരെ ഞങ്ങൾ ഈജിപ്തിലോട്ട് ഞങ്ങൾ അവിടെ പാർപ്പിക്കും, അതുപോലെ തന്നെ ഈ എന്താ പറയുക ജോർദാനിലോട്ട് പാർപ്പിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതാണെങ്കിലും ഈ ഒരു സമ്മിറ്റിൽ ഈജിപ്തിൻ്റെ ഭരണാധികാരിയും ജോർദാൻ്റെ എന്താ പറയുക ഭരണാധികാരിയും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി ഈ പേരും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഗസയുടെ കുത്തി അല്ലെങ്കിൽ ഗസനെ ഇല്ലാണ്ടാക്കുന്ന പേരും പറഞ്ഞ് ആരും ആ വഴിയിലോട്ട് വരരുത്, ഞങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പോവാണ് വിത്ത് GCC support, അല്ലെങ്കിൽ അറബ് ഇസ്ലാമിക് കൺട്രീസിൻ്റെ സപ്പോർട്ടോടുകൂടി ഞങ്ങൾ ഒരുപോലെ ഒരുമിച്ച് നിന്ന് ഇതിനെതിരെ പോരാടും എന്നുള്ളൊരു തീരുമാനം കൂടെ എത്തിയിട്ടുണ്ട്. ഇത്രയും തീരുമാനങ്ങളൊക്കെയാണ് കാര്യമായിട്ട് ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു സമ്മിറ്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഖത്തർ എന്ത് തീരുമാനം എടുത്താലും, ഖത്തർ ഇനിയിപ്പം ഇസ്രായേലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഇസ്രായേലായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളും ഇസ്രായേലായിട്ടുള്ള മറ്റേത് രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകളും അമേരിക്കയായിട്ടുള്ള ഇടപാടുകളും എന്താണെങ്കിലും ഏത് തീരുമാനം ഖത്തർ എടുത്തു കഴിഞ്ഞാൽ അതിനെ സമ്പൂർണ്ണമായിട്ടും ഈ GCC countries എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഒരു തീരുമാനം കൂടെ ഇതിൽ വന്നിട്ടുണ്ട്. തീരുമാനങ്ങൾ വന്നതെല്ലാം സ്ട്രോങ് ആണ്. കാരണം നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഈ പറഞ്ഞ ഖത്തറിനോ GCCയിലെ ഒരു രാജ്യങ്ങൾക്കും ഇസ്രായേലിന് അങ്ങോട്ട് പോയിട്ട് ഇടിക്കാനോ പിടിക്കാനോ കുത്താനോ കഴിയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവരും വ്യക്തമായിട്ട് നമുക്കറിയാവുന്ന കാര്യം. അപ്പം അതുകൊണ്ട് വെറുതെ വാ വിട്ടിതാ എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് യുദ്ധത്തിന് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അതിലൊരു അർത്ഥമില്ല എന്നുള്ളത് വളരെ കറക്റ്റാണ്. യുദ്ധത്തിൽ പോവാൻ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾക്ക് പറ്റുമെങ്കിൽ അത് ഇറാന് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത് ഇറാൻ തെളിയിച്ച കാര്യമാണ്. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഇനി ഈ ഒരു കാര്യത്തിന് ഇറാന് നേരിട്ട് കയറി ഇടിക്കാൻ പറ്റില്ല എന്നുള്ളതും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത് സംയുക്ത നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു സംയുക്ത സൈനിക സഹകരണം ഉണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്ത് വന്നു കഴിഞ്ഞാലും ഇവർക്ക് കൂട്ടമായിട്ട് നിന്നിട്ട് ആക്രമിക്കാനെങ്കിലും പറ്റും. അപ്പോൾ ഈ ഒരു സമ്മിറ്റിൽ ആ തീരുമാനം ഉണ്ടാകുകയും വേണം. ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ നല്ലത്. അത് മുന്നോട്ട് പോയാൽ അതിനേക്കാൾ വലിയ നല്ല കാര്യം. കാരണം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കൺട്രീസ് ഉണ്ടല്ലോ, അതായത് കാശിഷ്ടം പോലെ ഉണ്ട്, വേറെ എന്ത് വേണമെങ്കിലും അവർക്കവിടെ ചെയ്യാൻ പറ്റും. പക്ഷെ അത് ചെയ്യാണ്ട് അവർ സേഫ് സോൺ കളിച്ചതാണ് ഇത്രയും കാലം. അമേരിക്ക ഇവരെ പറ്റിച്ച്, ഇവരെ തമ്മിലടുപ്പിച്ച്, അവർ അവർക്ക് കിട്ടാനുള്ള ആയുധം വിറ്റിട്ടാണെങ്കിലും സൈന്യം വിറ്റിട്ടാണെങ്കിലും സൈനിക ബേസ് വിറ്റിട്ടാണെങ്കിലും മറ്റ് പല ഇൻവെസ്റ്റ്മെൻറ്റ് അമേരിക്കയെ കൊണ്ട് ഉണ്ടായിട്ടാണെങ്കിലും ഇവന്മാരെ പറ്റിച്ച് ഇത്രയും കാലം അമേരിക്ക സുഖമായിട്ട് ജീവിച്ച് അമേരിക്കയുടെ പ്രോക്സി ഗ്രൂപ്പാക്കി ഇസ്രായേലിനെ അവിടെ വെച്ച് ഇസ്രായേൽ ത്രൂ ഇവന്മാർക്കൊക്കെ അടി കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് ഇപ്പം അവസാനം ശരിക്കും അങ്ങോട്ട് പൊട്ടിയപ്പോഴാണ് ഇവന്മാർക്ക് അമേരിക്ക ആരാണ് അതല്ലെങ്കിൽ ഇസ്രായേൽ ആരാണ് എന്നുള്ള തീരുമാനത്തിലെത്തിയത്. എന്തായാലും അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി എന്താണെങ്കിലും മാർക്കോ റൂബിയോ അങ്ങോട്ട് വിട്ടിട്ടുണ്ടെന്നാണ് കേട്ടത് ഖത്തറിലോട്ട് ഇന്നലെ രാത്രി തന്നെ. ഇനി അവിടെ വന്നിട്ട് എന്ത് തീരുമാനങ്ങളാണ് ഇനി ഡിസ്കഷൻ കഴിഞ്ഞിട്ട് ഇന്നെടുത്ത തീരുമാനങ്ങളൊക്കെ, അതായത് ഈ സമ്മിറ്റിലെടുത്ത തീരുമാനങ്ങളൊക്കെ ചേഞ്ചസ് വരുത്തുമോ, അത് വെറും നമ്മൾ പറഞ്ഞ പോലെ കുഴിമന്തിയും കാവയുടെയും കഥ മാത്രമായി പോവോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഇന്നൊരു ദിവസം നമുക്കറിയാൻ പറ്റും. ഇന്നത്തെ ഈ റൂബിയോയുടെ അവിടുത്തെ ഖത്തറിലെ മീറ്റിങ്ങും കാര്യങ്ങളും എന്താണ്, അടുത്ത അമേരിക്കയായിട്ടുള്ള നിലപാടുകൾ എങ്ങനെ, അല്ലെങ്കിൽ അമേരിക്കയായിട്ടുള്ള സഹകരണങ്ങൾ എങ്ങനെ എന്ന് നമുക്കറിയാൻ പറ്റും. ഇനി അതുമല്ല, അമേരിക്കയായിട്ട് ഞങ്ങൾ വീണ്ടും സഹകരിക്കുകയാണ്, അമേരിക്ക മച്ചാ മച്ചാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഇങ്ങനെ പരസ്പരം ചൊറിഞ്ഞുകൊണ്ടിരിക്കേണ്ട അവസ്ഥയിലോട്ട് വരും.